പൂച്ചെടികളെ സ്നേഹിച്ച വീട്ടമ്മയ്ക്ക് സ്നേഹ സമ്മാനമായി താൻ പരിപാലിച്ച രണ്ടിനം സഹസ്രദള താമരകളാണ് വിരിഞ്ഞിരിക്കുന്നത്. ഇതിൽ അപൂർവമായി വിരിയുന്ന ഹാർഡി ഇനത്തിൽപ്പെട്ട സഹസ്രദള താമര പുഷ്പിച്ചതാണ് വിസ്മയ കാഴ്ചയായിരിക്കുന്നത്. ഹൈറേഞ്ചിൽ ആദ്യമായി വിരിഞ്ഞ ഈ അപൂർവ ഇനം താമരപ്പൂവ് കാണുവാൻ സന്ദർശകർ ഏറെയാണ്. കുമളിക്ക് സമീപം പത്തുമുറിയിൽ വള്ളിയാങ്കൽ രാധിക എന്ന വീട്ടമ്മയുടെ പൂന്തോട്ടത്തിലാണ് ഈ അപൂർവ ഇനം സഹസ്രദള താമര സന്ദർശകരുടെ നയനങ്ങൾക്ക് അത്ഭുതത്തിന്റെ കാഴ്ച സമ്മാനിക്കുന്നത്.
പ്രകൃതിക്ക് നയന മനോഹര കാഴ്ചകൾ ഏകുന്ന പുഷ്പങ്ങൾ ഏവർക്കും പ്രിയപ്പെട്ടവയാണ്. പൂക്കളെ സ്നേഹിക്കാത്തവർ വിരളവും. എന്നാൽ പൂച്ചെടികളെ സ്നേഹിച്ച് പരിപാലിച്ചതിന് ഒരു വീട്ടമ്മയ്ക്ക് ലഭിച്ച സമ്മാനം താൻ പരിപാലിച്ച രണ്ടിനം താമരകൾ വിരിഞ്ഞതാണ്. ഇതിൽ അപൂർവ ഇനത്തിൽപ്പെട്ട സഹസ്രദള താമര നൽകിയ പൂവസന്തത്തിന്റെ നിർവൃതിയിലാണ് ഇന്ന് കുമളിക്ക് സമീപം പത്തുമുറിയിലെ വള്ളിയാങ്കൽ വീട്ടിൽ രാധിക എന്ന വീട്ടമ്മയും ഇവരുടെ കുടുംബവും. ഇവർ പരിപാലിച്ച രണ്ടിനം സഹസ്രദള താമരകളിൽ അപൂർവമായി പുഷ്പിക്കുന്ന ഹാർഡി ഇനത്തിൽപ്പെട്ട സഹസ്രദള താമരയാണ് ഹൈറേഞ്ചിൽ ആദ്യമായി ഇവിടെ പുഷ്പിച്ചിരിക്കുന്നത്. സഹസ്രദള താമരകളുടെ സൗന്ദര്യം സോഷ്യൽ മീഡിയയിൽ കണ്ട രാധിക രണ്ടിനം താമര വിത്തുകൾ വെസ്റ്റ് ബംഗാളിൽ നിന്നും ഓൺലൈനായി വരുത്തുകയായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പുഷ്പിച്ച സഹസ്രദള താമരകളുടെ വിശേഷം രാധിക പങ്കുവച്ചു.
അങ്ങനെ ഓരോ ഓൺലൈൻ വഴി ഓരോ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഞാൻ മേടിച്ച് ഇത്രയൊക്കെ ആക്കി എടുത്തതാണ്. പിന്നെ ഞാൻ താമരയെക്കുറിച്ച് ഫോണിൽ കണ്ടപ്പോൾ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈൻ വഴി വരുത്തി. എനിക്കൊരു മുപ്പത് വെറൈറ്റിയോളം താമരയുണ്ട്. അതിൽ സഹസ്രദളം ഇപ്പം പൂത്തിരിക്കുവാണ്. രണ്ടെണ്ണം ഒരുപോലെ എനിക്ക് പൂത്തു. മൂന്ന് കൊല്ലമായി വാങ്ങിച്ചിട്ട്. പിന്നെ രണ്ട് പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടത് പൂവായില്ലായിരുന്നു, കാലാവസ്ഥ മോശമായത് കാരണം. ഈ പ്രാവശ്യം എനിക്ക് പെട്ടെന്ന് തന്നെ പൂവിട്ടു. ഒരു മാസം കൊണ്ട് എനിക്ക് പൂവിട്ടു.
മുപ്പതിനം താമരകളാണ് ഈ വീട്ടമ്മ തന്റെ പരിമിതമായ പതിനേഴ് സെന്റ് ഭൂമിയിൽ പരിപാലിച്ചു വരുന്നത്. ഒപ്പം വിവിധയിനം ആമ്പൽ ചെടികളും പരിപാലിച്ചു വരുന്നുണ്ട്. യഥാസമയം വെയിൽ ആവശ്യമായ സഹസ്രദള താമരകൾക്ക് ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് വളമായി ഉപയോഗിക്കുന്നത്. ഹൈറേഞ്ചിൽ ഇതാദ്യമായാണ് സഹസ്രദള താമര വിരിഞ്ഞു കാണുന്നതെന്ന് തന്റെ കുട്ടികൾക്കൊപ്പം ഇവിടെ സന്ദർശനത്തിനെത്തിയ രമ്യ പറയുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വന്ന് ഇതുപോലെ കണ്ടത്. പൂക്കളെമ്പിടിയുണ്ട്, ചെടികൾ ഇഷ്ടം പോലെ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നു. താമര വെറൈറ്റി ഐറ്റംസ് ഒത്തിരി തന്നെയുണ്ട്. നല്ല അഭിപ്രായമാണ്. ചേച്ചി ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇത്രയും വളർത്തുന്നതും. സ്ഥലപരിമിതി പോലെ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. ഇച്ചിരികൂടെ വിപുലീകരിച്ച് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
രാധികയുടെ പൂച്ചെടി പരിപാലനത്തിന് ഭർത്താവ് ശിവൻകുട്ടിയും മകനും ഒപ്പമുണ്ട്.
എല്ലാ കാര്യത്തിലും നമ്മളെ എൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്.
സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കുക, ഇന്നലെ ഇതിൽ മെറ്റ് കെട്ടി, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളിലും വളം വളങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കാനും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ വെള്ളം ഒഴിക്കാൻ അവിടെ കൂട്ടത്തിൽ ചെയ്യാനും എല്ലാം ഫുൾ സപ്പോർട്ട് എൻ്റെ ഉണ്ട് എൻ്റെ ഉണ്ട് മക്കളുടെ അവരെ മോനുണ്ട്, അവൻ്റെ ഉണ്ട്.
ഇവയ്ക്കൊപ്പം നാൽപ്പതിനം റോസാച്ചെടികളും azalea, orchid, adenium, geranium, daisy balls, double dimple petal തുടങ്ങിയ പൂച്ചെടികളും രാധിക പരിപാലിച്ചു വരുന്നു. തങ്ങളുടെ സ്ഥലപരിമിതി തന്റെ പൂച്ചെടി സ്നേഹപരിപാലനത്തിന് വിഘ്നമാകുമ്പോൾ ഈ പരിമിത സൗകര്യങ്ങളിൽ ഒരുക്കിയ ഉദ്യാനത്തിലെ ചെടികൾക്കും പുഷ്പങ്ങൾക്കുമായി ആവശ്യക്കാർ അന്വേഷിച്ചു വരാറുണ്ടെന്നും രാധികയും കുടുംബവും പറയുന്നു. News bureau, Kumily.